ഒരു കുടുംബം കാത്തിരിക്കുകയാ. 13-ാമത്തെ ദിവസം നൊന്ത് പ്രസവിച്ച തന്റെ മകൻ അർജുൻ വെള്ളത്തിൽ പോയിട്ടുണ്ട്. പടച്ചവനെ, കുടുംബത്തിന് ക്ഷമ നൽകണേ അല്ലാ. ഹിന്ദുവാണെങ്കിലും മുസ്ലിമാണെങ്കിലും ക്രിസ്ത്യാനിയാണെങ്കിലും ഏത് മതവിഭാഗത്തിൽ പെട്ടവരാണെങ്കിലും അവരൊക്കെ ഞങ്ങളെ കൂടെ പിറപ്പാ. അർജുന് എത്രയും പെട്ടെന്ന് കിട്ടാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. ഇസ്ലാമിൽ ബദരീങ്ങളെ ബറക്കത്തുകൊണ്ട് അല്ലാഹുവേ, കണ്ണില് അവിടെ മുങ്ങിത്തവുന്ന നായന്മാർക്ക് ആരാണ് രക്ഷപ്രവർത്തനം നടത്തുന്നത് കണ്ണിൽ കാണിച്ചു കൊടുക്കണേയല്ല. അവന്റെ അമ്മക്ക് ക്ഷമ നൽകണേയല്ല, അച്ഛന് ക്ഷമ നൽകണേയല്ല, അവന്റെ ഭാര്യക്ക് ക്ഷമ നൽകണേയല്ല, അവന്റെ പെങ്ങന്മാർക്ക് ക്ഷമ നൽകണേ അല്ലാ. അല്ലാഹുവേ, karnadaka സർക്കാരിന് അത് കണ്ടെത്താനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. അല്ലാഹുവേ, നീ ഖൈർ നൽകണേ അല്ലാ, ബറക്കത്ത് നൽകണേ അല്ലാ. ഈ ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ ഐക്യം നൽകണേ അല്ലാ, ഐക്യം നൽകണേ അല്ലാ. വീട്ടില് സമാധാനം നൽകണേ അല്ലാ. മരുമക്കൾക്ക് നല്ല ബുദ്ധി നൽകണേ അല്ലാ. മരുമക്കളെ ജോലി ബറക്കത്ത് നൽകണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളെ മക്കള് നിങ്ങളെ പറഞ്ഞത് കേൾക്കുന്ന മക്കളാക്കണേ അല്ലാ. അല്ലാഹുവേ, മിനിഞ്ഞാന്ന് മുതൽ ഈ മജ്‌ലിസിലേക്ക് ജനപ്രവാഹമാണ്. അല്ലാ അല്ലാ അല്ലാ. തിരുവനന്തപുരത്ത് നിന്ന് വന്നവരുണ്ട്, കാസർഗോഡ് നിന്ന് വന്നവരുണ്ട്, അന്തമാൻ നിക്കോബാറിൽ നിന്ന് ആഴ്ചകളോളമായി വന്ന് കാത്തിരിക്കുന്നു ഈ മജ്‌ലിസിന് വേണ്ടി. അല്ലാഹുവേ, എല്ലാവരും മുറാദും ഹാസിലാക്കി കൊടുക്കണേ അല്ലാ. അടുത്ത മാസം 25-ാം തീയതി ഈ മജ്‌ലിസിലേക്ക് വരാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. ഈ മജ്‌ലിസ് ഞങ്ങളെ അവസാനത്തെ മജ്‌ലിസാക്കല്ലേ അല്ലാ. ഈ മജ്‌ലിസ് ഞങ്ങൾ അവസാനത്തെ മജ്‌ലിസാക്കല്ലേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങൾക്ക് ആയുസ് നൽകണല്ലോ, ആഫിയത്ത് നൽകണേ അല്ലാ, ആരോഗ്യം നൽകണേ അല്ലാ. ഒരുപാട് എൻ്റെ ഉമ്മമാർ, എനിക്കുമ്മല്ല, എൻ്റെ ഉമ്മമാർ, എനിക്ക് വാപ്പയില്ല, നിങ്ങളാണ് എൻ്റെ വാപ്പമ്മ. എനിക്ക് ജ്യേഷ്ഠന്മാരില്ല, നിങ്ങളാണ് എൻ്റെ ജ്യേഷ്ഠന്മാർ. ഒരുപാട് സങ്കടങ്ങൾ എന്നോട് വന്ന് പറയാറ്. അല്ലാ, എന്തൊക്കെ സങ്കടമാണെങ്കിലും സങ്കടങ്ങളെ മാറ്റി കൊടുക്കണല്ല. പടച്ചവനെ, സങ്കടങ്ങളെ മാറ്റി കൊടുക്കണല്ല. ഈ വിനീതന് വേണ്ടി ഒരുപാട് പേര് ഭക്ഷണം തരുന്നവരുണ്ട്. ഒരുപാട് ഗ്രൂപ്പുകാർ, ഒരുപാട് വ്യക്തികള് ജീവിച്ചന്ന് മുതൽ എന്റെ വാപ്പ മുതൽ ഒരുപാട് ഇന്ന് വരെ എനിക്ക് ഭക്ഷണം തന്നവരുണ്ട്. അവർക്ക് സ്വർഗീയ ഭക്ഷണം കൊടുക്കണല്ലോ. അല്ലാഹുവേ, ഞങ്ങൾക്ക് കിബ്ർ തരല്ല, ഹസദ് തരല്ല, അസൂയ തരല്ല. ഞാനൊരു വലിയ ആളാണെന്നുള്ള ചിന്ത ഞങ്ങളെ കൽബിൽ വരുത്തില്ല അല്ലാ. എല്ലാവരോടും ചിരിച്ചിട്ട് സന്തോഷം പങ്കുവെക്കാൻ ഭാഗ്യം നൽകണമല്ല. അല്ലാഹുവേ, എന്റെ കൂടെ പറപ്പികൾക്ക് സ്വർഗം നൽകണമല്ല.